ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ സാധാ വള്ളിയിൽ നിന്ന് നമ്മൾ കുറ്റിക്കുരുമുളകായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ പ്ലാന്റ് കട്ട് ചെയ്ത് എങ്ങനെയാണ് കുറ്റിക്കുരുമുളക് തയ്യാറാക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. കുറ്റിക്കുരുമുളക് വളർത്തിയെടുക്കുന്നത് സ്ഥലപരിമിതിയുള്ളവർ മാത്രമാണ്. ടെറസിലോ അതോ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഈ കുറ്റിക്കുരുമുളകായിട്ട് നമുക്ക് വളർത്തി അതിൽ നിന്ന് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഇതാണ് കുറ്റിക്കുരുമുളക്. അല്ലാതെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കുരുമുളക് ഇങ്ങനെ മരത്തിലൊക്കെ പടർത്തിയാൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ട് കുരുമുളക് കിട്ടുകയുള്ളൂ. കുറ്റിക്കുരുമുളകിൽ അതിനൊരു പരിധിയുണ്ട്. നമ്മൾ വിചാരിക്കുന്ന നമ്മളെ വീട്ടാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി കുരുമുളക് കിട്ടുകയുള്ളൂ. നമ്മളിങ്ങനെ മരത്തിലൊക്കെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കുരുമുളക് ലഭിക്കും. കുറ്റിക്കുരുമുളകിനെക്കാളും മരത്തിലൊക്കെ പടർത്തി വിടുന്നതാണ് നമുക്ക് ഒരുപാട് കുരുമുളക് ലഭിക്കുന്നത്. കുരുമുളകൊക്കെ പാകമായി നല്ല പഴുത്ത് അതിൽ നിന്ന് വിളവെടുത്തതിന് ശേഷമാണ് ആ ഒരു മദർ പ്ലാന്റ്, നല്ലൊരു മദർ പ്ലാന്റ് നോക്കി, ഒരുപാട് നല്ല കായ്ക്കുന്ന ഒരു മദർ പ്ലാന്റ് നോക്കി അതിൽ നിന്നാണ് നമ്മൾ തണ്ട് ശേഖരിക്കേണ്ടത്. നല്ലതുപോലെ വളർച്ചയുള്ള ഒരു 3 തണ്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം നമ്മളൊന്ന് മുറിച്ച് കൊടുക്കണം. മുറിച്ച് അതിൻ്റെ കുറ്റി കമ്പായിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ വേസ്റ്റായിട്ട് തോന്നുന്ന ഭാഗങ്ങൾ നമ്മൾ നല്ലതുപോലെ മുറിച്ച് മാറ്റി കൊടുക്കുക. ഒരു മൂട് കുറ്റിക്കുരുമുളകിനാവശ്യമായ ഒരു 3 തണ്ടെങ്കിലും നമ്മൾ നല്ലതുപോലെ കിളിർപ്പിച്ചെടുക്കണം. എങ്കിലേ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ 3 തണ്ടിൻ്റെയും ഇലയും എല്ലാം വെട്ടിക്കൊടുക്കണം. വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഓരോ മൂട് അതിൻ്റെ ആ തണ്ടിൻ്റെ ആ ഒരു അതവിടെ നിന്നാണ് നമ്മൾ കിളിർത്ത് വരുന്നത്. ഒരു വശം മണ്ണിലേക്ക് താഴ്ത്തി വയ്ക്കാനാണ്, ബാക്കി ഒരു രണ്ടെണ്ണമെങ്കിലും മുകളിലോട്ടുണ്ടായിരിക്കണം. നമ്മളെടുത്തിട്ടുള്ള 3 തണ്ട് നമ്മൾ നല്ലതുപോലെ മുറിച്ചെടുത്ത് അപ്പോൾ വേസ്റ്റായിട്ടുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തണ്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വേര് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഗ്രോ ബാഗ്, എന്തെങ്കിലും കവറോ എന്തെങ്കിലും ചടിച്ചട്ടിയോ കവറോ എടുത്ത് അതിൽ നമ്മൾ മണ്ണ് നിറച്ച് ഇതിൽ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് നമ്മൾ വളർന്നു വരുന്നതിനാവശ്യമായ കുറച്ച് വളവും കൂടെ ചേർത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിനാദ്യം നമുക്ക് ഈ 3 തണ്ടും നല്ലതുപോലെ വേര് പിടിച്ച് എടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിനെ ഒന്ന് ഒരു ചെറിയൊരു ഗ്രോ ബാഗിൽ നട്ട് 2 നേരം നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഒരു 2-ഓ 3-ഓ ആഴ്ച കൊണ്ട് ഇതിന് ഇലകൾ വന്നു തുടങ്ങും. നമ്മളൊരു 3 മാസമെങ്കിലും ഈ ഒരു ചെറിയ ഇതിൽ വെച്ച് നല്ലതുപോലെ ഇലയൊക്കെ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മാറ്റി നടാവൂ.
ഇതിനെ നമുക്ക് മാറ്റി നടുന്ന സമയത്ത് നമ്മൾ ഡ്രമ്മിലോ അതോ വലിയ ഗ്രോ ബാഗ് ബക്കറ്റിലൊക്കെ എടുത്ത് മാറ്റി നടുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നല്ല വളം ചെയ്ത് കൊടുക്കണം. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിശ്രിതം നിറച്ചിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. തീർച്ചയായും നല്ലതുപോലെ വളർന്ന് നമുക്കാവശ്യമുള്ള കുരുമുളക് തരും. ഇതാദ്യം നമുക്കൊന്ന് കിളിർത്ത് വരുന്നതിന് വേണ്ടി ഒരു തണലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. നമ്മൾ എന്നിട്ട് ഇതിനെ 2 നേരം നല്ലതുപോലെ നനച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇതിലെ ഇലയൊക്കെ വന്ന് തുടങ്ങും. ഒരു 3 മാസം കഴിയുമ്പോൾ നല്ലതുപോലെ ഇലയൊക്കെ വന്ന് കഴിയുമ്പോൾ 3 മാസം കഴിയുമ്പോൾ നമുക്ക് മാറ്റി നടാം, ഡ്രമ്മിലൊക്കെ മാറ്റി നടാം. കുരുമുളകെന്ന് പറഞ്ഞാൽ ഒരു ഹോം റെമഡീസാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു മൂട് നട്ട് പിടിപ്പിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.